തെന്നിന്ത്യൻ സിനിമയിൽ ഏറ്റവും താരമൂല്യമുള്ള നടിയാണ് Anushka Shetty. ഒടുവിൽ മലയാള സിനിമയിലേക്കും അനുഷ്കയ്ക്ക് ക്ഷണം ലഭിച്ചിരുന്നു. റോജൻ തോമസ് സംവിധാനം ചെയ്യുന്ന Jayasurya യുടെ കത്തനാരിൽ അഭിനയിക്കാൻ അനുഷ്ക തയ്യാറാകുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു അനുഷ്ക കത്തനാർ ടീമിനൊപ്പം ചിത്രത്തിന്റെ സെറ്റിൽ ജോയിൻ ചെയ്തത്. മോളിവുഡ് സിനിമാ ലോകത്തേക്ക് വലിയ സ്നേഹത്തോടെയായിരുന്നു നിർമ്മാതാക്കൾ അനുഷ്കയെ സ്വാഗതം ചെയ്തത്. ഇതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുമുണ്ട്. Jayasurya യാണ് ചിത്രത്തിലെ നായകൻ. അതേസമയം ബാഹുബലിയുടെ രണ്ടാം ഭാഗത്തിന് ശേഷം Anushka Shetty സെലക്റ്റീവ് ആയിരിക്കുകയാണ്. വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ് അനുഷ്ക ചെയ്തിട്ടുള്ളത്. ബാഹുബലിക്ക് ശേഷം വന്ന ബാഗമതി വലിയ ഹിറ്റായിരുന്നു. മലയാളത്തിൽ നിന്ന് ജയറാമും ഉണ്ണി മുകുന്ദനുമെല്ലാം ബാഗമതിയിലുണ്ടായിരുന്നു. നിശബ്ദം, സൈറ നരസിംഹ റെഡ്ഡി, മിസ് ഷെട്ടി മിസ്റ്റർ പോളി ഷെട്ടി പോലെയുള്ള ചിത്രങ്ങളാണ് പിന്നീട് അനുഷ്ക ചെയ്തത്. അതുകൊണ്ട് കഴിഞ്ഞ ആറോ ഏഴോ വർഷങ്ങൾക്കിടെ വളരെ കുറച്ച് സിനിമകൾ മാത്രമായിരുന്നു അനുഷ്കയ്ക്കുണ്ടായിരുന്നത്. അതേസമയം കത്തനാർ മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രങ്ങളിലൊന്നാണ്. ഹോം സിനിമയ്ക്ക് ശേഷം റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന കത്തനാർ എഴുപത്തി അഞ്ച് കോടി രൂപയ്ക്കാണ് നിർമ്മിക്കുന്നത്. നാൽപ്പത്തി അയ്യായിരം ചതുരശ്ര അടിയിലെ സ്റ്റുഡിയോ ഫ്ലോർ സിനിമയ്ക്കായി ഒരുക്കിയിരുന്നു. ഇതൊരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ടായിരിക്കും റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിൽ കടമറ്റത്ത് കത്തനാരായിട്ടാണ് Jayasurya വേഷമിടുന്നത്. Anushka Shetty കള്ളിയങ്കാട്ട് നീലി എന്ന യക്ഷി വേഷത്തിലാണ് ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുകയെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വി എഫ് എക്സിന് വളരെയധികം പ്രാധാന്യമുള്ള ചിത്രം കൂടിയാണ് കത്തനാർ. അതേസമയം വലിയൊരു ഇടവേളയ്ക്ക് ശേഷം Jayasurya യുടേതായി തിയേറ്ററിലെത്തുന്ന ചിത്രം കൂടിയായിരിക്കും കത്തനാർ. മലയാളത്തിൽ നിന്ന് വരുന്ന പാൻ ഇന്ത്യൻ സിനിമകളിൽ ഏറ്റവും ഹൈപ്പ് ഉള്ളതും കത്തനാർക്ക് തന്നെയാണ്. മലയാളത്തിലേക്ക് Anushka Shetty എത്തുമ്പോൾ നടി വാങ്ങുന്ന പ്രതിഫലം എത്രയാണെന്ന് അറിയുവാനുള്ള ആകാംക്ഷയും അനുഷ്കയുടെ ആരാധകർക്കിടയിൽ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കത്തനാറിൽ അനുഷ്കയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലം ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയും ചെയ്തു. ബാഹുബലി മുതൽ അനുഷ്കയുടെ പ്രതിഫലം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ബാഹുബലിയുടെ ആദ്യ ഭാഗത്തിനായി മൂന്ന് കോടി രൂപയായിരുന്നു Anushka Shetty പ്രതിഫലമായി വാങ്ങിയത്. രണ്ടാം ഭാഗത്തിൽ ഇത് അഞ്ച് കോടിയായി ഉയർന്നു. സിനിമാ ലോകത്ത് കഴിഞ്ഞ പതിനേഴ് വർഷത്തോളമായി അനുഷ്ക സജീവമാണ്. അനുഷ്കയുടെ ഒടുവിൽ റിലീസായ മിസ് ഷെട്ടി മിസ്റ്റർ പോളി ഷെട്ടി എന്ന ചിത്രത്തിൽ ആറ് കോടി രൂപയായിരുന്നു അനുഷ്കയുടെ പ്രതിഫലം. അനുഷ്കയുടെ ഏറ്റവും ഉയർന്ന പ്രതിഫലം കൂടിയാണിത്. ബാഹുബലിക്ക് മുൻപ് മൂന്ന് കോടി രൂപയായിരുന്നു പ്രതിഫലമായി അനുഷ്ക വാങ്ങിയിരുന്നത്. മൂന്ന് വർഷം സിനിമയിൽ നിന്നും വിട്ടുനിന്ന ശേഷം രണ്ടായിരത്തി ഇരുപതിൽ റിലീസായ നിശബ്ദം എന്ന സിനിമയ്ക്ക് പോലും അനുഷ്കയുടെ പ്രതിഫലം കുറഞ്ഞതുമില്ല. എന്നാൽ അഞ്ചു കോടി രൂപയാണ് അനുഷ്കയ്ക്ക് കത്തനാരിൽ നിന്നും ലഭിക്കുന്ന പ്രതിഫലമെന്നും ചില അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിനോടകം തന്നെ മൂന്ന് ഷെഡ്യൂളുകളാണ് കത്തനാരിന്റേതായി പൂർത്തിയായിട്ടുള്ളത്. ഗോകുലം ഗോപാലന്റെ നിർമ്മാണത്തിൽ തയ്യാറാകുന്ന കത്തനാരിൽ അനുഷ്കയുടെ വേഷത്തെപ്പറ്റിയോ പ്രതിഫലത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങളോ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇതിനോടകം തന്നെ മൂന്ന് ഷെഡ്യൂളാണ് കത്തനാറിന്റെ പൂർത്തിയായിട്ടുള്ളത്. എന്തു തന്നെയായാലും മലയാളികൾക്ക് പ്രത്യേകിച്ചൊരു ആമുഖം വേണ്ടാത്ത നടിയാണ് Anushka Shetty. ബാഹുബലിയിലെ ദേവസേന എന്ന വേഷത്തിലൂടെ കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അനുഷ്കയെ അറിയാം. തെന്നിന്ത്യൻ സിനിമയിൽ ലേഡി സൂപ്പർ സ്റ്റാർ പട്ടവും ആരാധകർ അനുഷ്കയ്ക്ക് നൽകുന്നുണ്ട്. ബാഹുബലിക്ക് മുൻപ് തന്നെ അരുന്ധതിയിലൂടെ അനുഷ്ക അത് സ്വന്തമാക്കിയതാണ്. തമിഴിലും തെലുങ്കിലും ഒരേ സമയം വമ്പൻ ഹിറ്റുകളുടെ ഭാഗമായിരുന്നു Anushka Shetty. അതുകൊണ്ട് തന്നെ അനുഷ്കയുടെ മലയാള സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.